നമസ്കാരം. കപട സന്യാസിമാരുടെ തുടച്ചു നീക്കം. ബുദ്ധന്റെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്ന നേപ്പാളി പൗരനായ രാം ബഹാദൂർ ബോംജോണിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പീഡനം, ലൈംഗികാതിക്രമം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബോംജോണിനെ ബുദ്ധന്റെ പുനർജന്മമായ ആയിരക്കണക്കിന് ആളുകളാണ് വിശ്വസിക്കുന്നതും ആരാധിക്കുന്നതും. എന്നാൽ ഈ വിശ്വാസത്തിൽ കോട്ടം തട്ടും വിധമാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൗമാരപ്രായത്തിൽ തന്നെ ദിവസങ്ങളോളം ധ്യാനം ചെയ്തും ആഹാരം കഴിക്കാതെ ഇരുന്നുമാണ് ഇയാൾ ജനങ്ങളുടെ ശ്രദ്ധ നേടിയത്. അന്ന് മുതൽ ഇയാളെ ബുദ്ധബോയ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 2005-ൽ ഇയാളുടെ അനുയായികളുടെ വാക്ക് പ്രകാരമാണ് വാർത്തകളിൽ ബുദ്ധബോയ് നിറഞ്ഞു നിന്നിരുന്നത്. സർലാഹിലെ ആശ്രമത്തിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലാണ് ഇയാൾക്കെതിരെ വാറണ്ട് പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്. ഇത് പ്രകാരമാണ് രാം ബഹാദൂർ ബോംജോണിനെ കാഠ്മണ്ഡുവിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2018-ലാണ് സംഭവം നടന്നതെന്നാണ് ഈ പെൺകുട്ടി ആരോപിക്കുന്നത്. അതോടെ വർഷങ്ങൾക്ക് ശേഷം ഒളിവിലായിരുന്ന പ്രതിയെ കാഠ്മണ്ഡുവിലെ പ്രാന്തപ്രദേശത്തുള്ള വീട്ടിൽ നിന്നും പിടികൂടിയെന്നാണ് നേപ്പാൾ പോലീസിന്റെ സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അറിയിച്ചത്. ഒപ്പം 30 മില്യൺ നേപ്പാളി രൂപയും വിദേശ കറൻസിയായ $22,500 പണമായി പ്രതിയുടെ പക്കൽ നിന്നും പിടികൂടി. ഒരു പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള കേസുകളും ആരോപണങ്ങളുമാണ് പ്രതിക്കെതിരെയുള്ളത്. 2010-ൽ വച്ച് നിരവധി കേസുകളാണ് ഇയാൾക്കെതിരെ ഫയൽ ചെയ്തത്. ഭക്തരെ തല്ലിയെന്നും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന കേസുകളും ഇയാൾക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. ധ്യാനത്തിന് ഭംഗം വരുത്തിയത് കൊണ്ടാണ് അവരെ മർദ്ദിച്ചത് എന്നാണ് അനുയായികളെ തല്ലിയ വിഷയത്തിൽ രാം ബഹാദൂർ നൽകിയ വിശദീകരണം. പീഡന പ്രസ്താവന പറഞ്ഞ പെൺകുട്ടിയെ അനുയായികൾ ഉപദ്രവിച്ചെന്നും വാർത്തകളിൽ പറയുന്നു. നിരവധി കേസുകൾ ഇയാൾക്കെതിരെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് രാം ബഹാദൂർ ഒളിവിൽ പോയത്. വർഷങ്ങളായുള്ള തിരച്ചിലിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വീടിന്റെ ജനാലയിലൂടെ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പോലീസ് സംഘം രാം ബഹാദൂറിനെ പിടികൂടിയതെന്ന് CBI പറയുന്നു. പോലീസ് കസ്റ്റഡിയിൽ ബോംജോണിനെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് ഇതുവരെ ഒരു അഭിഭാഷകനുണ്ടോ എന്നതും വ്യക്തമല്ല. ബോംജോണിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച സർലാഹി ജില്ലാ കോടതിയിലേക്ക് അയക്കുമെന്ന് CBI വക്താവ് നവരാജ് അധികാരി പറഞ്ഞു. ബുദ്ധന്റെ പുനർജന്മമാണ് താനെന്ന് ഒരിക്കലും വിശ്വസിക്കുന്നതായി രാം ബഹാദൂർ എവിടെയും പറയുന്നില്ല. അതുപോലെ അവൻ ബുദ്ധനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, അദ്ദേഹത്തിന് ബുദ്ധന്റെ ഗുണങ്ങളില്ല എന്ന് നേരത്തെ തന്നെ നേപ്പാൾ ബുദ്ധിസ്റ്റ് കൗൺസിലിന്റെ പ്രസിഡന്റായ മഹേശ്വർ രാജ് ബജ്രാചാര്യയും പ്രസ്താവിച്ചിട്ടുണ്ട്. നേരത്തെ തെക്ക് കിഴക്കൻ നേപ്പാളിലെ നിബിഡ വനങ്ങളിലെ ഒരു മരത്തിനടിയിൽ രാം ബഹാദൂർ ധ്യാനത്തിലിരിക്കുന്നത് കാണാൻ 10,000-ത്തിലധികം ആളുകൾ എത്തിയിരുന്നതായും റിപ്പോർട്ടുണ്ട്. News desk Thaniniram.